Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ്, ഗൈഡൻസ് എന്താണ്? സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. Ace of Swords, Son of Wands, Hanged Man, Star, Five of Cups, Four of Pentacle, Temperance. Bottom വന്നിട്ടുള്ളത് ഡോട്ടർ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ മാറാൻ പറ്റുന്ന ഒരു വിഷൻ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് ആദ്യം തന്നെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റുമെന്നുള്ളൊരു ഒരു വിഷൻ കിട്ടുന്നുണ്ട്. ക്ലിയർ ആയിട്ടുള്ള വിഷൻ. നിങ്ങൾക്ക് എന്താണ് തടസ്സം, നിങ്ങളുടെ ഏത് ഭാഗത്താണ് നിങ്ങൾ തടസ്സങ്ങൾ മാറ്റേണ്ടത്, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇന്നേ ദിവസം. പിന്നെ ഒരു സെവൻ ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി കുറച്ച് നിങ്ങൾക്ക് നിങ്ങളെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ. കുറേയധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ ചിലപ്പം മത്സരിക്കാനുണ്ടായിരിക്കും, നിങ്ങളെ കുറ്റപ്പെടുത്താനുണ്ടായിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ട് ഒരു സ്പേസ് കിട്ടുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് മാത്രമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളാണ് ബെറ്റർ, അല്ലെങ്കിൽ നിങ്ങളാണ് നല്ലത്, നിങ്ങളെ കൊണ്ടാണ് കൂടുതൽ കഴിവ്, നിങ്ങളാണ് കൂടുതൽ കഴിയുന്നത് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റും. കാരണം നിങ്ങളോട് നിങ്ങളുടെ കൂടെ മത്സരിച്ചിരുന്ന കുറേയധികം ആൾക്കാർ ചുരുങ്ങി മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നേ ദിവസം കാണുന്നത് കേട്ടോ. അപ്പോൾ പാസ്റ്റിൽ ഈ ആൾക്കാരൊക്കെ നിങ്ങളോട് ശരിക്കും ഒരു ബലാബലം പരീക്ഷിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ അത്രയും തന്നെ, അല്ലെങ്കിൽ നിങ്ങളിൽ കൂടുതലായിട്ട് ശക്തരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ ഈ സമയം ഇന്ന് കാണുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ ഒരു ശക്തിയും ഊർജവും ഒക്കെ വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നു, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ്, നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി ഉള്ളൊരു ദിവസമാണ് ഇന്നേ ദിവസം. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് കാർമികമായിട്ടുള്ള ആ ഒരു കെട്ടുകളൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നൊരു ദിവസമാണ്, നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പുതിയൊരു കാര്യം, ഒരുപാട് കടമ്പകൾ കടന്ന് വന്ന ഒരു കാര്യം സക്സസ്സിലാക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യാ ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആ ഒരു കാര്യം സക്സസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് വന്ന് ഒരു സക്സസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നു, ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. സൺ ഓഫ് വാൻഡ്സ് ആണ്. അപ്പം ശരിക്കും ആക്ഷൻ എടുക്കുന്നു പുതിയൊരു ആളാണ് നിങ്ങൾ ഇന്നേ ദിവസം. നിങ്ങൾ പഴയ ആ ഒരു പാറ്റേൺ ഒക്കെ മാറ്റി വെച്ച് നിങ്ങൾ പുതിയൊരാളാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ന്യൂ ഐഡിയാസ് ഉണ്ട്. ആ ഐഡിയ നിങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്ക് സക്സസ് കിട്ടും എന്നുള്ളൊരു ഉറപ്പും ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട്. കോൺഫിഡൻസ് ഭയങ്കര കൂടുതലായിരിക്കും ഇന്നേ ദിവസം. ഹാങ്ഡ് മാനാണ്. സാഹചര്യം എന്ത് തന്നെയായാലും നിങ്ങളുടെ വിഷൻ ഇപ്പൊ ക്ലിയർ ആണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഡാർക്ക്നെസ്സിൽ ഉള്ള ആൾക്കാരായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം, കാരണം അതാണ് ഇവിടെ ഒരു ഡാർക്ക്നെസ് വന്നത്. പക്ഷേ നിങ്ങളുടെ വിഷൻ ക്ലിയർ ആണ്. നിങ്ങൾ എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എന്ത് ചെയ്താലാണ് സക്സസ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങൾക്ക് വരും. ചിലപ്പോൾ പാസ്റ്റിൽ മുഴുവൻ ഇരുട്ടായിരുന്നായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സോ നിങ്ങളുടെ ബോസോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്നു എന്ന് വിചാരിക്കുന്ന ആൾക്കാരോ ഒക്കെ നിങ്ങൾ കണ്ണുടച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും, കാരണം ഇവിടെ ഇരുട്ടായിരുന്നു എന്നാണ് കാണുന്നത്. ഈ സമയം നിങ്ങൾ തല കീഴായാണ് നിൽക്കുന്നതെങ്കിലും വളരെ വലിയ പ്രകാശമുണ്ട്. ഇത് ആ കണ്ണ് കണ്ടില്ലേ, ചുവന്ന നിറമാണ്, ക്ലിയർ വിഷനാണ്, ഭയങ്കര ധൈര്യമാണ്. അപ്പോൾ ശരിക്കും പാതി രാത്രി സൂര്യൻ ഉദിച്ചാൽ എന്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അങ്ങനത്തെ ഒരു വിഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരാരും ചിന്തിക്കാത്ത തരത്തിൽ കാണാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അത് കൂടെ നിൽക്കുന്നവരെ കുറിച്ചായിരിക്കാം, നിങ്ങളുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സിനെ കുറിച്ചായിരിക്കാം, നിങ്ങളേറ്റവും വിശ്വസിക്കുന്ന ആൾക്കാരെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ചായിരിക്കാം. അപ്പോൾ അത് ഇപ്പോൾ മുന്നിൽ എങ്ങനെ പോകണം, ഈ ഒരു കാര്യം എന്താണ്, ഇപ്പം നിങ്ങളൊരു പുകമറ മാത്രമായിരിക്കും ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാതെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നുവെങ്കിൽ ഈ സമയം കൃത്യമായിട്ടുള്ള വിഷൻ കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സ്റ്റാറാണ്, ഹീലിങ്ങിൻ്റെ കാർഡാണ്. പാസ്റ്റിൽ നടന്ന വൂണ്ടുകൾ നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഹീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള ആ ഒരു വഴി നിങ്ങൾ തുറക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കുറേ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, മുന്നിലോട്ട് പോകാൻ പറ്റാത്ത വണ്ണം പുകമറ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു ഒന്നും. അങ്ങനത്തെ ഒരു ഒരു സാഹചര്യത്തിൽ നിന്നും മുന്നിൽ എന്തൊക്കെയുണ്ട്, കല്ലും മുള്ളും കുപ്പിച്ചില്ലും പിന്നെ വൃക്ഷങ്ങളുണ്ടോ വെള്ളമുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പോകുന്ന വഴി, നിങ്ങൾ ഫ്യൂച്ചറിൽ പോകാൻ പോകുന്ന ആ വഴിയെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇപ്പം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങൾ ശരിക്കും പെയിൻ എടുത്ത് മാത്രം ഇരുന്നത് കൊണ്ട് മുന്നിലുള്ള വഴികളൊന്നും നിങ്ങൾ കാണുന്നുണ്ടായിരുന്നിരിക്കില്ല. നിങ്ങളുടെ ആ ഒരു എനർജിയിൽ മാത്രം, ആ ഒരു നെഗറ്റീവിൽ മാത്രം ഇരുന്നുവെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ആഗ്രഹം സഫലീകരിക്കുന്നു. പാസ്റ്റിലെ ആ വേദനയൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇതിലും ആദ്യത്തെ കാർഡും അതാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരാകട്ടെ, നിങ്ങളെ വെറുപ്പിച്ചവരായ, നിങ്ങൾ നിങ്ങളെ വെറുത്തവരാകട്ടെ, നിങ്ങളെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ച ആൾക്കാരാകട്ടെ, എല്ലാവരും ഇന്നേ ദിവസം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളൊരു സ്റ്റാറാണ് എന്നാണ്. അപ്പം മറ്റുള്ളവരെല്ലാവരും തന്നെ നിങ്ങളെ വളരെ ആരാധനയോട് നോക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് സിനിമ, അല്ല അഭിനയമോ പാട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിവുള്ള ആൾക്കാർക്ക് അത് എവിടെയെങ്കിലും ഒന്ന് പ്രയോജനപ്പെടുത്താനുള്ളൊരു സമയം കൂടി ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ ഫോർ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഇതൊരു കാർമിക്കായിട്ടുള്ള കുറച്ച് ഒരു കെട്ടുപാടുകൾ ഇതുവരെയും തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒന്നുകിൽ അത് നിങ്ങൾ റിലീസ് ചെയ്യാൻ താല്പര്യപ്പെടാതിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കാലം ആയിട്ടത് റിലീസ് ചെയ്യാനുള്ള സമയമായിട്ടില്ലായിരിക്കും. അപ്പോൾ അത് റിലീസ് ചെയ്ത് പോകുമായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് കുറേ കട്ട് കെട്ടുകളാണ്. എങ്ങനെ അഴിച്ചാലും വീണ്ടും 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 അത് വീണ്ടും കുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടാണ് ഇതിനകത്തുള്ളത്. അത് നിങ്ങളുടെ കൂടെയുള്ള കുറേ വ്യക്തികളെ വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ, അതുകൊണ്ട് ആ ഒരു കർമ്മ തീരുന്നത് വരെ ഈ ഒരു കുരുക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, അതുമാകാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് പെയിനാണ്, നിങ്ങൾക്ക് അതൊന്ന് വിഷമിക്കും, വിഷമമാണ്, നിങ്ങൾക്കതൊന്ന് പുറത്തിറങ്ങാൻ പറ്റണില്ല എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും വിഷമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നഷ്ടപ്പെട്ടതിനേക്കാളും വലിയ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിലും ആ നഷ്ടപ്പെട്ട ആ ഒരു കാര്യം അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് ചില ആൾക്കാർ. ടെമ്പറൻസ് ആണ്. ഇതിൽ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വണ്ണമുള്ളൊരു പെയിനുള്ള കുറച്ചധികം ആൾക്കാർ ഈ സമയവും ഇത് കാണുന്നുണ്ടായിരിക്കാം. കുറച്ച് ആൾക്കാരാണ് അതിൽ നിന്ന് റിക്കവറായി വെളിയിൽ വന്നിട്ടുള്ളത്. കുറച്ച് ആൾക്കാർ ഇപ്പോഴും ആ ഒരു പെയിനിലിരിക്കുന്നു. അപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ്. അത് ഹീലിംഗ് ആണ്. അപ്പം സ്റ്റാർ കാർഡ് വന്നത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഹീലാകുന്നു, ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നോക്കാം നോക്ക് ഡെത്ത് കാർഡാണ്, എൻഡിങ് ആണ്. ഓ എംപ്രസ്, ഓ സ്റ്റാർ വന്നിട്ട് വീണ്ടും സ്റ്റാർ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു ദിവസമാണത്. ശരിക്കും അത് നിങ്ങളുടെ പ്രവൃത്തികൾക്ക് തന്നെ നീതി കിട്ടുന്നു എന്നാണ്. നിങ്ങൾ നല്ല കർമ്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് റിസൾട്ട് തന്നെ വരും എന്നാണ് കാണുന്നത്. ഇതിൽ ഡെത്താണ്, കണ്ടില്ലേ? ചില സിറ്റുവേഷൻസ് എൻഡ് ആക്കുന്നു. അപ്പോൾ അതിൽ നമ്മളുടെ ഒരു ഹിന്ദു മിത്തോളജി അനുസരിച്ച് കാലൻ വരുന്നു, പോത്തിൻ്റെ പോത്ത് ആ ഒരു ഇതിൻ്റെ പുറത്ത് കാലൻ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു എൻഡിങ് ആണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ എൻഡാക്കാൻ ദൈവമായിട്ട് ഒരു അനുഗ്രഹം തരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് ഡിവൈൻ ആയിട്ടുള്ളൊരു ബ്ലെസ്സിങ് ആണ് ഈ ഒരു എൻഡിങ്. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും എൻഡായി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടാത്തൊരു കാര്യമാണെന്ന് നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും മനസ്സിലാക്കും. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ചായിരിക്കും ആലോചിച്ച് വിഷമിക്കുന്നത്. പക്ഷേ അത് ചിലപ്പം ചില ആൾക്കാർ ഒരു ജോലി നഷ്ടപ്പെട്ടു പോയി വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളത് വിഷമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എനിക്കത് ചിലപ്പം ലോൺ അടയ്ക്കാനുണ്ടായിരിക്കും, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും കാ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ജോലി അന്ന് നഷ്ടപ്പെട്ടത് നല്ലതായി, കാരണം അത് ദൈവമായിട്ട് എൻഡാക്കിയതാണ്. കാരണം എന്തിനാണ്? ടെമ്പറൻസ് ആണ്. വേറൊരു കാര്യം ബർത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ന്യൂ ബർത്താണ്. അപ്പോൾ വേറൊരു കാര്യം ബർത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഭഗവാനായിട്ട് എൻഡാക്കിയത് എന്നുള്ളതാണ്. അപ്പം പുതിയ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യം തുടങ്ങിയത് വളരെ വിപുലമായി അത് വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. സ്റ്റാർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ദൈവാനുഗ്രഹം ഒരുപാടുള്ള ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സഫലീകരിക്കാൻ ദൈവം അനുഗ്രഹിക്കുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത എന്താഗ്രഹങ്ങളും ഇന്ന് ദിവസം സഫലീകരിക്കും നിങ്ങളുടെ. അത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ദൈവം അത് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജസ്റ്റിസാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം നീതിപൂർവമുള്ളൊരു ഇതാണ് ഇന്ന ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം. നിങ്ങൾ നല്ല പ്രവൃത്തിയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കാം. ഇന്നേ ദിവസം നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഭംഗിയായിട്ട് നടക്കുമെന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ഓ, ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് വരുന്നത് എന്നുള്ളതാണ്. സന്തോഷത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ്. കാരണം അത്രയധികം പൈസ, ഒന്നുകിൽ വീട് വയ്ക്കുമോ, വീട് വാങ്ങുമോ, അല്ലെങ്കിൽ വണ്ടി വാങ്ങുമോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾ ഇന്നേ ദിവസം. അപ്പോൾ അത് ശരിക്കും ജീവിതത്തോടൊരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളുടെ കുടുംബത്തോട് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വൈഫിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ ഒരു കുടുംബം കുറച്ച് വലുതാകുന്ന ഒരു ഇതാണ് കാണുന്നത്. കാരണം ചില വലുതാകുന്നു മീൻസ് നിങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ അംഗസംഖ്യ വരുന്നു എന്നുള്ളതാണ്. ആൾറെഡി ഇപ്പോൾ കുട്ടികളുള്ള ആൾക്കാരാണെങ്കിൽ വീണ്ടും കുട്ടി നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരു പ്രഗ്നൻസിയൊക്കെ റിവീൽ ചെയ്യുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ഫാമിലി വലുതാകുന്നു എന്നുള്ള ഒരു ഒരു അറിയിപ്പ് കിട്ടുന്നൊരു ദിവസമാണ്. ഏറ്റവും സന്തോഷമാണ് എന്നാണ് കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും. ഇതിൽ ഒരു ഫോർ ഓഫ് എർത്തിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഇപ്പോൾ ഉള്ള ആ ഒരു റിസോഴ്സസ് വളരെ ബുദ്ധിപൂർവം നിങ്ങൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. അത് ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് ഇതൊക്കെ കൊടുക്കുമായിരിക്കും, ചാരിറ്റിയൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് മുഴുവൻ നിങ്ങൾക്കുള്ളതല്ല എന്നുള്ളൊരു ചിന്ത ഇന്നേ ദിവസം വരും. അപ്പം മറ്റുള്ളവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് പൈസ വരും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബോധവും ഉണ്ടായിരിക്കും, ഇത് ഈ പൈസ എനിക്ക് കിട്ടിയത് എനിക്ക് മാത്രമല്ല, എൻ്റെ ചുറ്റുമുള്ളവർക്ക് കൂടിയാണ്. ഇതിൽ ഇതിൽ പിന്നെ ഇതിലൊരു ഫാമിലി വന്നിട്ടുണ്ടല്ലോ, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നേ ദിവസം എക്സ്ട്രാ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഫാമിലിക്ക് കൂടി ചിലവാക്കണം എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ്. ഒന്ന്, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ക്ലോസ് റിലേറ്റീവ്സ് ആരെങ്കിലും അർഹതയുള്ള ആർക്കെങ്കിലും അത്യാവശ്യമുള്ള ആർക്കെങ്കിലും പൈസയ്ക്ക് ആവശ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമോ വേണമെങ്കിൽ ഇന്ന് ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യണം എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള ഈ പൈസ മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ദൈവം തന്നതല്ല, മറ്റുള്ളവരെയും കൂടെ സഹായിക്കാനാണ് തന്നത്.
അതിൻ്റെ പ്രയോറിറ്റി നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ ഫാമിലിക്കാണ്. കുറേ ആൾക്കാർ സാധാരണ ചെയ്യുന്നത് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിന് വേണ്ടിയിട്ട് അച്ഛനും അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാതെ, സഹോദരങ്ങൾക്ക് കൊടുക്കാതെ, കുറച്ച് ദൂരെയുള്ള ആർക്കെങ്കിലും, കാരണം അവർ നമ്മളെ ഒന്ന് പുകഴ്ത്തട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്, നല്ല നല്ലത് പറയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സഹായമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ വീട്ടിലാണ്. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ സഹോദരങ്ങൾ, ബുദ്ധിമുട്ടുള്ള സഹോദരങ്ങളെ സഹായിക്കുക, നമ്മളുടെ അച്ഛനെ അമ്മയെ നന്നായിട്ട് സഹായിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ക്ലോസ് റിലേറ്റീവ്സ്, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അയൽപ്പക്കത്തിൽ നമ്മളുടെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക്, പിന്നെ നാടിന്, പിന്നെയാണ് നമ്മൾ അറിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. കാരണം മറ്റ് അവർ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, പക്ഷെ നമ്മളുടെ പ്രവൃത്തിയുടെ ഫലം ദൈവം കാണുന്നുണ്ട്. അപ്പം നമ്മളുടെ മുന്നിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പൈസ ആവശ്യമുള്ള ആൾക്കാർക്ക്, സഹായം ആവശ്യമുള്ള ആൾക്കാർക്ക് ആദ്യം അത് ചെയ്യുക. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ മെസ്സേജ്. ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ശരിക്കും കുറേയധികം ജോലികൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ട്. മൾട്ടിപ്പിൾ ജോബ്സ് ഇന്ന് ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. കുറേ ടാസ്ക് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ ചെയ്യാൻ. അങ്ങനെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ചില ആൾക്കാർ ഒന്ന് ജഗിൾ ചെയ്യാൻ സാധ്യതയുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരുടെ എനർജി മാത്രമാണത്. ഈ പിശുക്കുന്ന ആൾക്കാരുടെ എനർജി ആയിരിക്കാം. അല്ലാത്തവരെല്ലാം വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുന്നു. അവർക്ക് ഒരുപാട് പൈസയും കിട്ടും, സന്തോഷമായിട്ടും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് ദിവസം ഉണ്ടാകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം. Thank you.